ഈ ചാനൽ SUBSCRIBE ചെയ്ത് ബെൽ ബട്ടൺ ക്ലിക്ക് ചെയ്യൂ. മലയാള സിനിമയിലെ ചൂടൻ വാർത്തകൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. ദിലീപിനെ കുടുക്കിയത് ആന്റോ ജോസഫിന്റെ ആ ഫോൺ കോൾ. നടി ആക്രമിക്കപ്പെട്ട കേസിൽ നടൻ ദിലീപിന്റെ അറസ്റ്റിലേക്ക് നയിച്ച നിർണായക തെളിവുകളിലൊന്ന് 12 സെക്കൻഡ് നീണ്ടുനിന്ന ഒരു ഫോൺ കോൾ. നിർമ്മാതാവ് ആന്റോ ജോസഫുമായുള്ള ദിലീപിന്റെ ആ നിർണായക ഫോൺ കോളാണ് കേസിൽ ഗൂഢാലോചന തെളിയിക്കാൻ പോലീസിനെ വലിയൊരളവ് വരെ സഹായിച്ചത്. നടി ആക്രമിക്കപ്പെട്ട കാര്യം ദിലീപിനെ വിളിച്ചറിയിക്കാൻ ആന്റോ ജോസഫ് ദിലീപിനെ വിളിച്ച ഫോൺ കോൾ 12 സെക്കൻഡിൽ ദിലീപ് കട്ട് ചെയ്തിരുന്നു. ഇത്തരത്തിൽ ഗൗരവകരമായ വിഷയം ആദ്യമായി അറിയുന്ന ഒരാൾ എന്തുകൊണ്ട് 12 സെക്കൻഡിൽ കോൾ കട്ട് ചെയ്തു എന്ന സംശയം പോലീസിന് തുടക്കം മുതൽ ഉണ്ടായിരുന്നു. ആക്രമണത്തിന് ശേഷം ലാലിന്റെ എറണാകുളത്തെ വീട്ടിലെത്തിയ നടിയെ ആദ്യം കാണാനെത്തിയ വ്യക്തിയാണ് ആന്റോ ജോസഫ്. അന്ന് MLA PT തോമസും അദ്ദേഹത്തിനൊപ്പം ഉണ്ടായിരുന്നു. ആന്റോ ജോസഫാണ് വിവരം സിനിമാ രംഗത്തെ എല്ലാ പ്രമുഖരെയും വിളിച്ചറിയിച്ചത്. പോലീസിന്റെ വിശദമായ ചോദ്യം ചെയ്യലിൽ ദിലീപ് നടി ആക്രമിക്കപ്പെട്ട വിവരം താനറിയുന്നത് രാവിലെ 9 മണിക്കാണെന്നാണ് ദിലീപ് പോലീസിൽ മൊഴി നൽകിയത്. ഈ വൈരുദ്ധ്യം പോലീസിന്റെ സംശയം ബലപ്പെടുത്തുകയായിരുന്നു. സിനിമാ രംഗത്തെ പ്രമുഖനായ ഒരാൾ എന്തുകൊണ്ട് വിവരമറിയാൻ ഇത്രയും വൈകിയെന്ന ചോദ്യത്തിനും ദിലീപിന് ഉത്തരമുണ്ടായിരുന്നില്ല. ഈ വൈരുദ്ധ്യങ്ങളിൽ നിന്നെല്ലാമാണ് ദിലീപ് പോലീസിന്റെ കെണിയിൽ അകപ്പെടുന്നത്. കൂടുതൽ ഗോസിപ്പുകൾക്കായി ഈ ചാനൽ SUBSCRIBE ചെയ്യൂ. Gossip Bazaar.